എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം കേട്ടോ. അപ്പം നമ്മുടെ കഴിഞ്ഞ വീഡിയോയിൽ നമ്മൾ പറഞ്ഞ തന്നെ നമ്മുടെ ഏലത്തിന് കവാത്തെടുക്കുന്നതും കവാത്തെടുത്ത് തൊട്ട് പുറകെ തന്നെ നമ്മൾ ഏലത്തിന് മരുന്നടിക്കുന്നുണ്ടായിരുന്നു. തണ്ടുതുരപ്പൻ പോലുള്ള കൃമി കീടങ്ങൾക്കുള്ള മരുന്നടിക്കുന്ന വീഡിയോ ആയിരുന്നു കഴിഞ്ഞ വീഡിയോയിൽ നമ്മൾ പറഞ്ഞത്. അതിനുശേഷം നമ്മൾ ഇനി ചെയ്യാൻ പോകുന്നത് ഏലത്തിന് നല്ല രീതിയിൽ മണ്ണ് കുറവുണ്ട്. അപ്പോൾ മണ്ണ് കുറവുള്ള ചെടികൾക്കെല്ലാം നമ്മൾ കവാത്തെടുത്തെല്ലാം ക്ലിയർ ആക്കിയിട്ടേക്കുവാണ്. അപ്പോൾ ഈ മണ്ണ് കുറവുള്ള ചെടികൾക്കെല്ലാം നമ്മൾ അടിവളമായിട്ട് എന്തെങ്കിലും ചെയ്തതിന് ശേഷം എല്ലാവരും പല രീതിയിലുള്ള കണ്ടൻ്റായിരിക്കും അടിവളമായിട്ട് ചെയ്യുന്നത്. ചിലപ്പോൾ ചാണകപ്പൊടി അല്ലെങ്കിൽ എല്ലും പൊടി അങ്ങനെയുള്ള എല്ലാ സാധനങ്ങളൊക്കെ പലരും പല രീതിയിലാണ് ചെയ്യുന്നത്. അപ്പോൾ ഞാനും നമ്മുടെ തോട്ടത്തിൽ ഏതായാലും അടിവളമായിട്ടുള്ള ചെറിയ രീതിയിലുള്ള വളം ചെയ്തിട്ട് അതിന് മുകളിൽ നമ്മൾ മണ്ണിട്ട് പോവാണ്. അപ്പോൾ അതിൻ്റെ ഒരു വീഡിയോ ആണ്. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം. അപ്പോൾ അതിൻ്റെ ഇനി ഈ ഭാഗത്തുള്ള മണ്ണുകൾ, കാരണം നമ്മുടെ ഈ ചെടിക്ക് ചുവട്ടിലും മണ്ണിൻ്റെ ഒരു കുറേ കുറവുകളുണ്ട്. അപ്പോൾ നമുക്ക് ഇതിൻ്റെ ചുവട്ടിൽ കൂടെ അടിവളമായിട്ട് എന്തെങ്കിലും കൊടുത്തതിന് ശേഷം നമുക്ക് ഇതിൻ്റെ മേളിലേക്കിടെ മണ്ണിടണം. മണ്ണ് നല്ല കുറവാണ്. അപ്പം മണ്ണിട്ട് കഴിഞ്ഞാൽ അതിന് നല്ല വേരോട്ടം കാര്യങ്ങൾ. അടിവളമായിട്ട് കൊടുക്കാൻ ഉദ്ദേശിച്ച കുറച്ച് വേപ്പ് പിണ്ണാക്കുകൾ പൊടിച്ചത്, അതുപോലെ തന്നെ രാജ്ഫോസ്, അതുപോലെ തന്നെ 1026, അങ്ങനെയുള്ള ചെറിയ ന്യൂട്രിയൻസ് ആയിട്ടുള്ള എല്ലാ കാര്യങ്ങളും മിക്സ് ചെയ്തിട്ട് നമ്മൾ കൊടുക്കാനാണ് ഉദ്ദേശിച്ചിട്ടുള്ളത്. കാരണം നമ്മൾ മുന്നേ ചെയ്ത കുറേ ജൈവവളമായിട്ട് ചെയ്തതൊക്കെ അതിൻ്റെ അടിയിൽ കിടക്കുന്നുണ്ട്. അപ്പോൾ നമ്മൾ മണ്ണിടുന്നതിന് ഭാഗമായിട്ട് നമ്മൾ ചെറിയൊരു രീതിയിൽ ഏറ്റവും ചിലവ് കുറച്ച രീതിയിലാണ് നമ്മളിത് ചെയ്യുന്നത്. അപ്പോൾ നമ്മൾ ചെടിയുടെ, അതായത് ഒരു ചെടിക്ക് എത്ര ഒരു കിലോ അല്ലെങ്കിൽ ഒരു 1.5 കിലോ ബേസ് വരുന്ന രീതിയിലാണ് നമ്മൾ വളമിട്ട് പോകുന്നത് കേട്ടോ. നമ്മൾ എല്ലാ ചെടിക്കും ഇങ്ങനെ വളമിട്ട് പോകുന്നതിൻ്റെ തൊട്ട് പുറകെ തന്നെ നമ്മുടെ അവർ എല്ലാവരും തൊട്ട് പുറകെ തന്നെ മണ്ണിട്ട് വരുന്നുണ്ട്.
അപ്പോൾ നമുക്ക് ഈ ഒരു ഭാഗത്ത് മണ്ണിടലൊക്കെ ഭയങ്കര ബുദ്ധിമുട്ടാണ് ട്ടോ. കാരണം എന്ന് വെച്ചാൽ ഇവിടെ പൊതുവെ ഈ ചീങ്കല്ലിങ്, അതായത് ഇതുപോലത്തെ കല്ലുകളുള്ള ഒരു ഭാഗമാണ്. ഇവിടെ മണ്ണെന്ന് പറഞ്ഞ ഭാഗം ഇല്ല. ഇവിടെ ഇത്രയും ഭാഗത്ത് ഭയങ്കര കല്ലും കൂട്ടമൊക്കെയാണ് കണ്ടോ. ഇതാണ് ഇവിടുത്തെ അവസ്ഥ. അപ്പോൾ ഈ ഒരു ഭാഗത്ത് നമുക്ക് മണ്ണിടൽ തീരെ നടക്കണ ഒരു ഏരിയ അല്ല. അപ്പോൾ നമുക്കിവിടെ ചെയ്യാനുള്ള ഒരു പ്രൊസീജിയർ എന്താണെന്ന് വെച്ചാൽ പുറമേ നിന്ന് മണ്ണിറക്കിയിടുക അല്ലാണ്ട് വേറെ ഒരു കാര്യങ്ങൾ നമുക്ക് ചെയ്യാനില്ല. അപ്പോൾ നമുക്ക് ഈ ഒരു ഭാഗം ചേട്ടന്മാരെന്ത് ചെയ്താൽ കിളച്ചിട്ട് മണ്ണ് കിട്ടില്ലാത്ത കാരണം ഈ ഒരു ഭാഗം അവർ ഉപേക്ഷിച്ചിട്ടുണ്ട്. അപ്പോൾ അടുത്ത പ്രാവശ്യം നമുക്ക് ഇടാവുന്ന ഭാഗത്തെല്ലാം മണ്ണ് അവരെ കൊണ്ട് ഇടിയിപ്പിച്ചതിന് ശേഷം നമുക്ക് പുറമേ നിന്ന് മണ്ണിറക്കി ഈ ഭാഗത്ത് ഏതായാലും ചെയ്യണം. അപ്പോൾ ഇതാണ് അവസ്ഥ കേട്ടോ. ഇവിടെ വന്ന നമ്മുടെ പറമ്പിലേക്ക്, അതായത് നമ്മൾ വളമായിട്ട് തന്നെ തൊട്ട് വരെ തന്നെ മണ്ണിടാൻ വന്ന ചേട്ടന്മാർ നമ്മുടെ അടുത്ത് തന്നെ ഉള്ളവരാണ്. അപ്പോൾ അവരുടെ സർവീസ് വളരെ നല്ല മനോഹരമായ വർക്കൊക്കെ നല്ല രീതിയിൽ അവർ ചെയ്യുന്നുണ്ടായിരുന്നു. അപ്പോൾ അവരെ നിങ്ങൾക്ക് ആവശ്യമായ രീതിയിൽ ഇവർ വർക്ക് കാര്യങ്ങളൊക്കെ ചെയ്തു തരുന്നതായിരിക്കും. അപ്പോൾ അവരുടെ നമ്പർ ഞാൻ ഈ താഴെ നമ്മുടെ കമൻറ്റ് ബോക്സിൽ ഞാൻ അല്ലെങ്കിൽ ഡിസ്ക്രിപ്ഷനിൽ നമ്മൾ കൊടുത്തിട്ടുണ്ടാകും. അപ്പോൾ ഇവരുടെ സർവീസ് നിങ്ങൾക്ക് ആവശ്യമുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഒന്ന് കോൺടാക്ട് ചെയ്യാം കേട്ടോ. അപ്പോൾ നമ്മുടെ ഏലക്കാട്ടിലെ മണ്ണിടൽ കാര്യങ്ങളൊക്കെ തീർന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമ്മുടെ ഈ ചേട്ടന്മാർ നമ്മളെ കടച്ചിക്കടവ് എന്ന് വെച്ച് നമ്മുടെ അണക്കരയിൽ നിന്ന് ഒരു 3 കിലോമീറ്റർ അപ്പുറമാണ് ഈ കടച്ചിക്കടവ് എന്നുള്ള സ്ഥലത്ത്. അവിടെ ഒരു സെങ്കുരുടാൻ എന്ന് പറയുന്ന ഒറ്റക്കല്ലിൽ തീർത്തൊരു വലിയ ഒരു ഗുഹയുണ്ട്. അത് ഗുഹാക്ഷേത്രമാണ് അറിയപ്പെടുന്നത്. അപ്പോൾ അവരെ നമ്മൾ നമ്മുടെ രവിചേട്ടനൊക്കെ നമ്മൾ അങ്ങോട്ട് ക്ഷണിച്ചിട്ടുണ്ട്. ഞാൻ അപ്പോൾ ഏതായാലും തീർച്ചയായിട്ടും അവിടെ നിന്ന് പോകുന്നുണ്ട്. അപ്പോൾ ആ ഗുഹാക്ഷേത്രത്തിന്റെ ഒരു വീഡിയോ തീർച്ചയായിട്ടും ഉണ്ടാകും. അപ്പോൾ നമുക്ക് അടുത്ത വീഡിയോയുമായിട്ട് വരുന്നവരെ എല്ലാവർക്കും ബായ്.